ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 18-ാം തീയതി ചൊവ്വാഴ്ച, നോമ്പിൽ 12-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം ഫോളോ his steps, അവന്റെ കാലടികളെ പിന്തുടരുക. അതിനാധാരമായി 1 പത്രോസ് 2-ാം അധ്യായം അതിന്റെ 21-ാമത്തെ വാക്യം. For to this you have been called, because Christ also suffered for you, leaving you an example, so that you might follow in his steps. അതിനായല്ലോ നിങ്ങളെ ക്രിസ്തു വിളിച്ചിരിക്കുന്നത്. ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ഈ വേദഭാഗം ഈ നോമ്പ് കാലത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ചിന്തകളെ സന്നിവേശിപ്പിക്കുന്ന ഒന്നാണ്. പത്രോസ് അപ്പോസ്തലൻ ജീവിതത്തിന്റെ ഏറ്റവും കഠിനമായ തലങ്ങളിലൂടെ കടന്നു പോകുന്ന, പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന ക്രൈസ്തവ ജനതയെ അവരുടെ ജീവിതം കേവലം കഷ്ടപ്പാട് മാത്രമല്ല എന്നും അതിനപ്പുറത്തേക്ക് ഒരു വലിയ സാധ്യത അതിലുണ്ട് എന്ന് അവരെ ഓർമ്മപ്പെടുത്തുന്നതിനും സഹനങ്ങളിൽ നിലനിൽക്കുവാൻ അവരെ ആഹ്വാനം ചെയ്തും എഴുതിയതാണ് ഈ വാക്ക്. മൂന്ന് കാലികമായ സന്ദേശങ്ങൾ ഇതിലുണ്ട്. ഒന്ന്, ക്രൈസ്തവരെക്കുറിച്ചുള്ളൊരു വിളിയാണ്. അവരെന്തിനാണ് വിളിച്ചിരിക്കുന്നത്? വേദഭാഗം ഇങ്ങനെ പറയുന്നു, ഇതിന് നിമിത്തമായിട്ടത്രേ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. രണ്ട്, ക്രിസ്തുവിന്റെ കഷ്ടപ്പാട്. ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കഷ്ടതകളിൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. മൂന്ന്, അവന്റെ പാത പിന്തുടരുക. അതൊരു മാതൃക കർത്താവ് വെച്ചിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളായിരിക്കുന്ന ഈ സഹനങ്ങളിൽ നിലനിൽക്കുക എന്നതാണ് പത്രോസ് അപ്പോസ്തലൻ അവരെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരു ക്രൈസ്തവനാകുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസം അല്ലെങ്കിൽ ക്രിസ്തുവിനെ പിന്തുടരുക എന്ന് പറയുന്നത് കുറച്ചുകൂടെ എളുപ്പമാണ് എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ ക്രൈസ്തവ ജീവിതം അത്ര സുഗമമല്ല.
പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്, കഷ്ടപ്പാടെന്ന് പറയുന്നത് ഈ വിശ്വാസത്തിൽ അന്തർലീനമായ ഒരു കാര്യമാണ്. പക്ഷേ ഈ സഹനങ്ങളുടെ നടുവിൽ നമ്മളെ നിലനിർത്തുന്ന, ഈ സഹനങ്ങൾ നമ്മളെ വിഴുങ്ങാതെ വണ്ണം നമ്മളെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കൃപ നമ്മൾ അനുഭവിക്കുമ്പോഴാണ് ഈ വിശ്വാസം കുറച്ചുകൂടെ അർത്ഥവും ആഴവുമുള്ളതായി മാറുന്നത്. ഒന്നുകൂടെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമായി കാണാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ 24-ാമത്തെ വാക്യം പറയുന്ന പോലെ, എന്നെ ആരെങ്കിലും പിന്തുടരാൻ ആഗ്രഹിച്ചാൽ ആദ്യം തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറയുക. 2 തിമോത്തിയോസ് 3:12 പറയുന്നുണ്ട്, കർത്താവിൽ ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം പീഡനം സഹിക്കേണ്ടി വരും. മറ്റൊരു വാക്യം കൂടെ പറയട്ടെ, ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 29-ാമത്തെ വാക്യം, കഷ്ടപ്പാടെന്ന് പറയുന്നത് ഒരു ശിക്ഷയല്ല എന്ന് അവിടെ പറയുക. അപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചോദ്യമുണ്ട്, ദൈവം എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടാൻ വേണ്ടി ഈ ഒരു വിശ്വാസത്തിലേക്ക് നമ്മളെ വിളിച്ചിരിക്കുന്നത്? യാക്കോബ് അപ്പോസ്തലനാണ് അതിന് ഉത്തരം പറയുന്നത്. അവൻ പറയുകയാണ്, പരീക്ഷണങ്ങളാണ് നിങ്ങൾക്ക് ക്ഷമയും ആത്മീയ പക്വതയും നൽകുന്നത്. പരീക്ഷണങ്ങളില്ലാതെ, പരീക്ഷയില്ലാതെ ഒരിക്കലും വിജയമില്ല. അപ്പോൾ വിജയം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരീക്ഷണത്തിലൂടെ കടന്നുപോയേ മതിയാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് യാക്കോബ് പറയുന്നത്, പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് ക്ഷമയും ആത്മീയ പക്വതയും നൽകും എന്നത്. മറ്റൊരു വസ്തുത മത്തായി എന്ന സുവിശേഷൻ പറയുന്നുണ്ട്, ക്രിസ്തുവിനായി സാക്ഷ്യം പറയുവാൻ. കാരണം ഈ ഒരു വലിയ പീഡനത്തിന് നടുവിൽ, പെർസിക്യൂഷന് നടുവിൽ തൻ്റെ ഈ വിശ്വാസത്തിന് കീഴിലായിരിക്കുന്നവർ നിൽക്കുമ്പോൾ ആ പീഡനം കാണുമ്പോൾ അവർ പ്രകടിപ്പിക്കുന്ന വിശ്വാസം നിമിത്തം അത് അനേകർക്കത് വെളിച്ചമായി മാറും എന്ന് പറയുക. മറ്റൊരു കാര്യം കൂടെ റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നാം അവനോടുകൂടെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവനോടുകൂടെ ഉയർത്തപ്പെടും എന്നാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഷ്ടപ്പെടുക എന്ന് പറയുന്നത് അതൊരവസാനമായിട്ടോ അതൊരു ദുരന്തമായിട്ടോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അവസാനമായിട്ടോ അല്ല. അതിന് മധ്യത്തിൽ അനേകർക്ക് വെളിച്ചം പകരുവാനും ക്ഷമയും ആത്മീയ പക്വതയും കരസ്ഥമാക്കുന്നതിനും അവനോടുകൂടെ ഉയർത്തപ്പെടേണ്ടതിനുമാണ് ഈ ഒരു കഷ്ടത നമ്മുടെ ജീവിതത്തിൽ അവൻ തന്നിരിക്കുന്നത്.
യേശു കർത്താവിനെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, യേശു അവൻ കഷ്ടപ്പെടുക മാത്രമല്ല, അവൻ്റെ ജീവിതം തന്നെ നമുക്ക് സമർപ്പിക്കുക. ഒരു എതിർപ്പ് പോലും പ്രകടിപ്പിക്കാതെയാണ് അവൻ ആ കഷ്ടതയിലൂടെ കടന്നുപോയത്. ഒരു പാപവും ചെയ്യാത്ത, അവൻ്റെ വായിൽ വഞ്ചന പോലുമില്ലാത്ത, 1 പത്രോസ് 2:22 പറയുന്ന പോലെ യേശു കർത്താവ് പാപരഹിതനായൊരു മനുഷ്യൻ, ഒരു കുറ്റവും കണ്ടുപിടിക്കാൻ കഴിയാത്തൊരു മനുഷ്യൻ ഉപാധികളില്ലാതെ തൻ്റെ ശത്രുക്കൾക്ക് മുമ്പിൽ കീഴടങ്ങുകയാണ്. ഫോർ അസ്, നമുക്ക് വേണ്ടി. അവനൊരിക്കലും പീഡനത്തോട് പ്രതികരിച്ചില്ല. യെശയ്യാവ് പറയുന്നുണ്ട്, അവൻ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. സൂക്ഷ്മമായി പരിശോധിച്ചാൽ യാതൊരു ന്യായവും കണ്ടെത്താൻ കഴിയും. യേശുവിനെ ഇപ്രകാരം ഒരു പീഡനത്തിലൂടെ കടത്തിവിടുന്ന ഒരു ന്യായവും കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ അവനത് ഹൃദയപൂർവ്വമാണ് ആ കഷ്ടപ്പാട് ഏറ്റത്. ആ കഷ്ടതയുടെ മധ്യത്തിലും തൻ്റെ ശത്രുക്കളെ അവൻ ദയാപൂർവമായി നോക്കുന്നതായി ലൂക്കോസ് 23:34 വാക്യത്തിൽ പറയുന്നു. ഈ സഹനമൂല്യം നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, കഷ്ടപ്പാട് നേരിടുമ്പോൾ ക്ഷമയും പ്രാർത്ഥനയും ദൈവവിശ്വാസവും നമ്മൾ നിലനിർത്തേണ്ടത് വളരെ ആവശ്യമാണ്. കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല, അതൊരു തുടക്കമാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മളതിൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്രിസ്തുവിൻ്റെ പാത പിന്തുടരുക ഒരു മാതൃക അല്ലെങ്കിൽ ഒരു കാൽച്ചുവട് പിന്തുടരു മാതൃക വെച്ചിട്ട് പോയിരിക്കുന്നു. ഈ കാൽച്ചുവട് എന്ന വാക്കിന് ഹ്യൂപ്പോഗ്രാമോസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വാക്കാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇതാണ്, കുട്ടികളൊക്കെ എഴുതാനായിട്ട് പഠിക്കുമ്പോൾ ഉപയോഗിക്കുന്നൊരു മാതൃക. അതായത് ആ എന്ന് എഴുതിയാൽ അത് തന്നെ ഫോളോ ചെയ്യുന്നൊരവസ്ഥ. അതായത് എന്തവൻ നൽകിയോ അത് തന്നെയാണ് നമ്മൾ അവൻ്റെ വഴികളിൽ പിന്തുടരേണ്ടത്. അതുകൊണ്ട് അവൻ്റെ പാതയിൽ നടക്കാനുള്ള ഒരു ആത്മാർത്ഥമായ പരിശ്രമം നമുക്കുണ്ടാകണം. അവൻ ചെയ്യുന്ന പോലെ സേവനങ്ങൾ ചെയ്യുവാൻ നമുക്ക് കഴിയണം. അവൻ സഹിച്ചതുപോലെ സഹനങ്ങളിൽ പങ്കുചേരാൻ കഴിയണം. എങ്കിൽ മാത്രമാണ് ഒരു ക്രിസ്തു വിശ്വാസിയായി നമുക്ക് നിലകൊള്ളുവാൻ സാധ്യമാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് നമുക്കെങ്ങനെയാണ് ഒരു ക്രിസ്തുവിനെ മാതൃക പിന്തുടരാൻ കഴിയുന്നത്? ഒന്ന്, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 10-ാമത്തെ വാക്യം ഓർമ്മപ്പെടുത്തുന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. അവിടെ പറയുക, നീതിക്ക് വേണ്ടി പീഡിതരാകുന്നവർ ഭാഗ്യവാന്മാർ. നമ്മുടെ സഹനങ്ങൾക്ക് ഒരർത്ഥമുണ്ട് എങ്കിൽ നിശ്ചയമായും അത് മാനിക്കപ്പെടും. രണ്ട്, ശത്രുക്കളോട് ക്ഷമിക്കണം. സഹനങ്ങളിൽ അസ്വസ്ഥജടിതമായി നിൽക്കുകയല്ല, മറിച്ച് ക്ഷമയുടെ പാഠങ്ങൾ പഠിപ്പിക്കുന്നതാകണം. ലൂക്കോസ് 23:34. മറ്റൊന്നത് ദൈവത്തിൽ വിശ്വസിക്കുക. കാരണം അവൻ ന്യായപൂർവം ഇടപെടുന്ന ഒരു ന്യായാധിപതിയാണ്. റോമർ 12:19. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കേണ്ടത് വളരെ ആവശ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രയാസങ്ങൾ നേരിടുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുക. പ്രതികാരം ചെയ്യാതെ ക്ഷമിക്കുവാനായിട്ടാണ് അവൻ പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിലുള്ള പ്രിയപ്പെട്ടവരെ അതിനായി ഒരുക്കുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? ലോകത്തോട് തന്നെ ക്രിസ്തുവിന് സാക്ഷ്യം പറയുവാൻ, നമ്മുടെ ജീവിതത്തിലൂടെ പറയുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? ഫിലിപ്പിയർക്കെഴുതിയ 2-ാമത്തെ 9-ാമത്തെ വാക്യം പറയുന്നുണ്ട്, ക്രിസ്തു ആ സഹനം സഹിച്ചപ്പോൾ ദൈവം അവനെ ഉയർത്തി. അതുപോലെ നാം കഷ്ടപ്പെട്ടാലും വിശ്വസ്തയോടുകൂടെ ദൈവഹിതത്തിന് യോഗ്യമാംവണ്ണം ജീവിച്ചാൽ നിശ്ചയമായും അവനെപ്പോലെ, ക്രിസ്തുവിനെ പോലെ നമ്മളും ഉയർത്തപ്പെടും. അതുകൊണ്ട് അവൻ്റെ പാത പിന്തുടരുവാൻ നമ്മൾ മടിക്കേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ദൈവം ഒരു കാൽച്ചുവട് നമുക്ക് വെച്ചിട്ടുണ്ട്. ധൈര്യപൂർവ്വം സഞ്ചരിക്കുക. സഹനങ്ങളുണ്ട്, നിരാസങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. പക്ഷേ ആ നിത്യതയുടെ വലിയ സന്തോഷത്തിലേക്കാണ് നമ്മൾ നടക്കുന്നത്. ഏത് പ്രതിസന്ധികളിലും നമുക്കൊപ്പം കൈപിടിച്ച് നമ്മളെ അത് മറുകര കടത്തുവാൻ കർത്താവ് നമുക്കുണ്ട്. ആ ബോധ്യത്തോടുകൂടെ ചുവട് വെക്കുവാൻ സാധ്യമായാൽ ഈ നോമ്പുകാലം ഏറെ അനുഗ്രഹമായി തീരും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനത്തിലൂടെ അങ്ങയുടെ കാലടികളെ പിന്തുടരുവാനുള്ള ആഹ്വാനം ഞങ്ങൾ കേട്ടുവല്ലോ. മടി കൂടാതെ, ഉപാധി കൂടാതെ അതേ വഴികളിൽ സഞ്ചരിക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങൾ സഞ്ചരിച്ചാൽ നിത്യമായും ഒരു പ്രതിഫലമുണ്ട് എന്ന് അവിടുത്തെ വചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയല്ലോ. അതിന് യോഗ്യമാവണ്ണം ഫലം കായ്പാൻ ഞങ്ങളെല്ലാവരും സഹായിക്കണം. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.